ഹലോ, ഓർക്കിഡൊക്കെ ഇതേപോലെ തന്നെ തിങ്ങി നിറഞ്ഞ് ഫ്ലവേഴ്സൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ളൊരു കിടിലം പോട്ടി മിക്സ് നമുക്ക് പരിചയപ്പെട്ടാലോ. അതിനായിട്ട് ആദ്യം വേണ്ടത് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ്, പിന്നെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പോട്ട്. പിന്നെ ഈ പോട്ട് വാങ്ങിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ സെൻറ്ററിൽ ഹോൾസ് ഉണ്ടാവാറില്ല. അത് നമ്മൾ ക്ലിയറായിട്ട് ഇട്ട് കൊടുക്കണം. കാരണം അത് ഓവറായിട്ട് വെള്ളം കെട്ടിയൊക്കെ ചീത്തയാവാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഹോൾസൊക്കെ ഇല്ലാത്ത പോട്ടാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് കോക്കോ ചിപ്സ് ആഡ് ചെയ്യുക. ഇത് കൂടുതൽ ഈർപ്പം പിടിച്ചു നിർത്താനുള്ള കഴിവ് കോക്കോ ചിപ്സിനുണ്ട്. പിന്നെ അത് മാത്രമല്ല, നല്ല വായുസഞ്ചാരമൊക്കെ ഉണ്ടാവാനായിട്ടൊക്കെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഈ കോക്കോ ചിപ്സ്. പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് പൈൻ ബാർക്കാണ്. എന്താണ് പൈൻ ബാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൈൻ മരത്തിൻ്റെ തൊലികൾ ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. ഇത് ആഡ് ചെയ്തതിൻ്റെ ഗുണമെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ തോതിൽ ഇത് വെള്ളം പിടിച്ചു നിർത്തും. അതുമാത്രമല്ല വേരുകൾക്ക് ആവശ്യമായിട്ടുള്ള വായുസഞ്ചാരം നൽകുന്നു. പിന്നെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പതുക്കെ മാത്രമേ ജീർണിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ കാലം നിൽക്കും. ഓർക്കിഡിന് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നൊരു മാധ്യമമാണ് ഇത്. പിന്നെ ഇതിലേക്ക് പ്യൂമിസ് ആഡ് ചെയ്യുക. പ്യൂമിസ് കഠിനമായിട്ടുള്ളൊരു പാറ ആയതുകൊണ്ട് തന്നെ അത് എളുപ്പത്തിൽ പൊടിഞ്ഞു പോകില്ല. ഇത് പോട്ടി മിക്സിൽ വായുസഞ്ചാരം നിലനിർത്താൻ സഹായിക്കുന്നു. ഇത് വേരുകൾക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ നൽകുകയും ചെയ്യുന്നു. ഇതിലേക്ക് ക്ലേ ബോൾസ് ആഡ് ചെയ്യുക. ക്ലേ ബോൾസിൻ്റെ പരുപരുത്ത ഉപരിതലം ഓർക്കിഡിൻ്റെ വേരുകളെ അതിൽ പറ്റിപ്പിടിച്ച് വളരാൻ സഹായിക്കുന്നു. നല്ല വായുസഞ്ചാരം ഉണ്ടാക്കുന്നു. പിന്നെ അത് മാത്രമല്ല, ഇത് ദീർഘകാലം നിലനിൽക്കുകയും ചെയ്യുന്നു. ഇതിലേക്ക് കൽക്കരി ആഡ് ചെയ്യുക. പോട്ടി മിക്സിൻ്റെ pH നിലയിൽ മാറ്റങ്ങളുണ്ടാകുമ്പോൾ അത് സസ്യവളർച്ചയെ ബാധിക്കാറുണ്ട്. കാർബൺ അടങ്ങിയ കൽക്കരിക്ക് pH നില ഒരു പരിധിവരെ സന്തുലിതമാക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല അണുബാധകളെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. ഇനി ഇതിലേക്ക് ഓടും കഷ്ണം ആഡ് ചെയ്യുക. ഓടും കഷ്ണം ഓർക്കിഡ് പോട്ടി മിക്സിൽ ആഡ് ചെയ്യുന്നതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോട്ടി മിക്സിൻ്റെ ഭാരം കൂട്ടാനും ചെടിച്ചട്ടി കമിഴ്ന്നു പോകാതിരിക്കാനും സഹായിക്കുന്നു. മാത്രമല്ല വേരുകൾക്ക് താങ്ങായി നിൽക്കുകയും നല്ല വായുസഞ്ചാരം ഉണ്ടാക്കാനും ബെസ്റ്റാണ്. ഇതിലേക്ക് പേർലൈറ്റ് ആഡ് ചെയ്യുക. പേർലൈറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നിപർവ്വത സ്ഫോടനത്തിലൂടെ രൂപം കൊള്ളുന്ന ഒരു തരം സ്പോഞ്ച് പോലെയുള്ള കല്ലാണ്. ഇത് ചെറിയ ഭാരം കുറഞ്ഞ വസ്തുവാണ്. ഓർക്കിഡിൻ്റെ വേരുകൾ ഉറപ്പിക്കാനുള്ള നല്ലൊരു പ്രതലമാണ്. ഈർപ്പം പിടിച്ചു നിർത്താനും അതേസമയം നല്ല വായുസഞ്ചാരം ഉണ്ടാക്കാനൊക്കെ ബെസ്റ്റാണ്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർക്കിഡിൻ്റെ ഇനങ്ങളനുസരിച്ചിട്ട് പോട്ടി മിക്സിൽ വ്യത്യാസങ്ങളുണ്ടാകാം. എല്ലാ ഓർക്കിഡുകൾക്കും ഓരോ മിക്സ് അനുയോജ്യമാകില്ല. കാരണം ഓരോ ഓർക്കിഡിനും അതിൻ്റേതായ പ്രത്യേകത, വേരുകളുടെ ഘടനയും ഈർപ്പം നിലനിർത്താനുള്ള ആവശ്യകതയുമുണ്ട്. ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന പോട്ടി മിക്സ് ഫെനലോപ്സിസിനും ഡെൻഡോർബിയത്തിനും സ്യൂട്ടായിട്ടുള്ള പോട്ടി മിക്സാണ്. ശരിക്കും ഈ പോട്ടി മിക്സിൻ്റെ അഡ്വാൻറ്റേജ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓർക്കിഡുകൾക്ക് ആവശ്യമായിട്ടുള്ള വായുസഞ്ചാരം, നല്ല ഡ്രൈനേജ് എന്നിവ ഉറപ്പാക്കുന്ന ചേരുവകളാണ് ഇതിലുള്ളത്. Pine bark, coco chips, Charcoal, pumice, perlite, clay ball എന്നിവയെല്ലാം ഓർക്കിഡ് പോട്ടിംഗ് മിക്സിനായി സാധാരണ ഉപയോഗിക്കുന്നവയാണ്. ഇതെല്ലാം നല്ലൊരു മീഡിയമാണ്. ഓർക്കിഡിന് എപ്പോഴും നല്ല വായുസഞ്ചാരം ഉണ്ടാവണം. വേരുകൾ ശരിയായ രീതിയിൽ വായുസഞ്ചാരം ലഭിക്കുവാനായിട്ട് ഈ ചേരുവകൾ സഹായിക്കുന്നു. ഇത് വേരുകളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. മാത്രമല്ല, നമ്മൾ ഈ പ്ലാന്റ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ പോട്ടി മിക്സ് ഉണ്ടല്ലോ, ഇതിലേക്ക് ഈ പ്ലാന്റ് ഇറക്കി വെച്ച് കഴിയുമ്പോൾ ഈ പ്ലാന്റ് ഇളകരുത്. കാരണം നല്ല സ്റ്റഡിയായിട്ട് ഇരിക്കണം. അതുമാത്രമല്ല, ഒരുപാട് നമ്മളിങ്ങനെ കുത്തി നിറച്ചത് വെക്കരുത്. എയർ സർക്കുലേഷൻ കറക്റ്റായിരിക്കണം. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ പ്ലാന്റ് അനങ്ങാണ്ടിരിക്കാനായിട്ട് ഒരുപാട് ടൈറ്റൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എയർ സർക്കുലേഷൻ കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് നടക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിത് ഫില്ല് ചെയ്യുന്ന ടൈമിൽ പ്ലാന്റ് സ്റ്റഡിയായിട്ട് നിൽക്കുകയും വേണം, എന്നാൽ ഇത് ഓവറായിട്ട് ടൈറ്റ് ആവാനും പാടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർ സർക്കുലേഷൻ കറക്റ്റായിരിക്കണം. ഓർക്കിഡിന് മെയിനായിട്ട് വേണ്ടത് നല്ല വായുസഞ്ചാരമാണ്. അപ്പോൾ അത് നമ്മൾ ഇത് മിക്സ് ചെയ്ത് ഫില്ല് ചെയ്യുന്ന ടൈമിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. കാരണം അത് പ്രോപ്പറാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റാണ് നമ്മുടെ പോട്ടി മിക്സ്. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, പ്ലാന്റ് ഒരുവിധം നന്നായിട്ട് പിടിച്ചതിന് ശേഷം മാത്രം ഫെർട്ടിലൈസർ എന്തെങ്കിലും ആഡ് ചെയ്താൽ മതി. അതും ലിക്വിഡ് ഫെർട്ടിലൈസറുകൾ. അതിന് മുമ്പ് പ്ലാന്റ് നട്ട ഉടനെ തന്നെ ഫെർട്ടിലൈസർ കാര്യങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യമാണ്. പോട്ടിംഗ് മിക്സൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം ഈ പോട്ട് എടുത്തൊന്ന് ട്വിസ്റ്റ് ചെയ്ത് നോക്കുക, പ്ലാന്റ് ജസ്റ്റ് അനങ്ങുന്നുണ്ടോ എന്നുള്ളത്. കാരണം പ്ലാന്റ് കറക്റ്റ് സ്റ്റഡി ആയിട്ട് തന്നെ നിൽക്കുക എന്നുണ്ടെങ്കിൽ നമ്മുടെ പോട്ടിംഗ് മിക്സ് പെർഫെക്റ്റാണ്. നമ്മൾ ഫില്ല് ചെയ്തേക്കുന്ന രീതിയും ഓക്കെയാണ്. ഇതിലിനിപ്പോൾ വേറൊന്നും ചെയ്യാനില്ല, നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഓർക്കിഡ്സൊക്കെ പ്ലാന്റ് ചെയ്തിട്ട് ഫ്ലവേഴ്സൊക്കെ കിട്ടാത്തൊരു സിറ്റുവേഷനിലാണ് നിങ്ങൾ നിൽക്കുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ട് ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്കും നല്ല അടിപൊളിയായിട്ട് തിങ്ങി നിറഞ്ഞ് ഫ്ലവേഴ്സ് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയാണ്.